Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് റീഡ് ചെയ്യുന്ന ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് അല്ലെങ്കിൽ കറൻറ്റ് എനർജി എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളും റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ ഇത് മിക്കവാറും റിലേഷൻഷിപ്പിലൂടെയൊക്കെ ഇപ്പോൾ പോകുന്ന വ്യക്തി, അതായത് കമ്മിറ്റഡ് ആവാത്ത വ്യക്തികൾക്ക് റീഡിംഗ് ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ മുന്നിൽ ഒരുപാട് അവർക്ക് ചോയ്സസ് കാണുന്നുണ്ട്. അതായത് അവരൊരിക്കലും നിങ്ങളോടൊരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടില്ല ഇതുവരെ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെന്ന് പറയുന്നതും ഒരു ചോയ്സാണ്. അപ്പോൾ എന്താണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് അവരുടെ ഇപ്പോൾ ഒരു ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ടുള്ളൊരു പേഴ്സൺ അല്ലെങ്കിൽ ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ഞാനൊരു ജീവിതം സ്പെൻഡ് ചെയ്യുമ്പോൾ എൻ്റെ ജീവിതം കുറച്ചും കൂടി നന്നാകും, അല്ലെങ്കിൽ ഒരു നല്ലൊരു സമാധാനമുള്ളൊരു ജീവിതമായിരിക്കും, സ്നേഹവും നിറഞ്ഞൊരു ജീവിതമായിരിക്കും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസവും ആൾക്കുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവർക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു പ്രശ്നം അതിൽ കാണുന്നുണ്ട്. അവരെന്തായാലും നിങ്ങളുമൊത്തുള്ളൊരു ജീവിതം ഒരു സമയം പോക്കിനുള്ളൊരു ജീവിതം ആയിട്ടല്ല അവരൊരിക്കലും സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരു അടിത്തറയുള്ള ഉറച്ചൊരു ജീവിതം, ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവരിപ്പോൾ ഒരു തീരുമാനമെടുത്താൽ അല്ലെങ്കിൽ ഈ തീരുമാനം ഒരു കൺഫർമേഷനിലേക്ക് പോകുമ്പോൾ കാര്യങ്ങളൊക്കെ മാറുമോ, അല്ലെങ്കിൽ ഞാനെടുത്ത തീരുമാനം ഒരിക്കലും തെറ്റായി പോകരുത് എന്നൊരു ധാരണ കൂടി അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരു തീരുമാനമെടുക്കാൻ സമയം ഒരുപാട് എടുക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവർ കറക്റ്റായൊരു പാത്ത് തന്നെയാണ് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു നിർബന്ധം അവർക്കുണ്ട്. ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് ബാഹ്യമായിട്ട് കാണുമ്പോൾ ചിലപ്പോൾ വളരെ അലസമായിട്ട് അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ അത്ര സീരിയസ്നെസ് കാണിക്കാത്തൊരു വ്യക്തി, നിങ്ങളുമായിട്ട് ഒരിക്കലും അറ്റാച്ച്മെൻറ്റിന് പകരം കുറച്ചും കൂടി ഡിറ്റാച്ച് ആയി പോകുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇതെല്ലാം അവർ ബാഹ്യമായി കാണിക്കുന്ന ഒരു കാര്യങ്ങൾ മാത്രമാണ്. അവരുടെ ഉള്ളിൽ പല ചിന്തകളും പല ഡിസിഷൻ എടുക്കാനുള്ള കാര്യങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പുറമേക്ക് അവരതൊന്നും തന്നെ ഷോ ചെയ്യുന്നില്ല. അവർ പല ഇമോഷൻസ് അവരുടെ മനസ്സിൽ സപ്രസ് ചെയ്ത് വെക്കുന്നുണ്ട്. അവരെന്താണോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിലൂടെ പോകുന്ന ചിന്തകൾ അതൊന്നും തന്നെ അവർ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരിക്കലും ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടാത്ത പോലെ മാറി നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. മാത്രമല്ല അവരുടെ മനസ്സിലൊരു പേടി കൂടിയുണ്ട്. അവരുടെ ആ മനസ്സിലുള്ള സന്തോഷം അല്ലെങ്കിൽ ആ മനസ്സിലുള്ള ആ ഒരു സ്നേഹം നിങ്ങളോടുള്ള ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ കുറച്ചും കൂടി ഇമോഷണലായിട്ട് അവരുടെ ആ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സപ്രസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഇമോഷൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്ന, പിടിച്ചു വയ്ക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് അത് ഷെയർ ചെയ്യുന്നില്ല. നിങ്ങളായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ളൊരു ക്ലൂ ചിലപ്പോൾ ആ വ്യക്തി തരണമെന്നില്ല, അവർക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉള്ള കാര്യമാണ്. പക്ഷെ അവർക്ക് മനസ്സ് നിറയെ നല്ല സ്നേഹവും കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലൂടെയാണ് ആ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്.
ഇതിനുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത്, നിങ്ങൾ രണ്ട് വ്യക്തികൾ ചേരുമ്പോൾ ഒരു നല്ലൊരു സക്സസ്ഫുൾ ആയിട്ട് ഒരു ഹാപ്പി ആയിട്ടുള്ള ലൈഫ് തന്നെയായിരിക്കും. പക്ഷേ അതിനായിട്ട് നിങ്ങൾ പരസ്പരം സംസാരിക്കേണ്ടതും അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് മാത്രം ഒരു തീരുമാനം എടുത്തതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് രണ്ട് വ്യക്തികളും ഒരുപോലെ ഇൻവോൾവ് ചെയ്ത് ഒരുപോലെ മനസ്സിലാക്കി പോകുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നല്ലൊരു രീതിയിൽ തന്നെ നല്ലൊരു ലൈഫ് ലോങ് നല്ല ഹാപ്പി ആയിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു വ്യക്തി എത്രയും വേഗം നിങ്ങളുമായിട്ട് മനസ്സ് തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.